നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
ഈ പെരുന്നാൾ കാലം ആഘോഷമാക്കാൻ ലൈബ വെഡിങ് സെന്റർ ഒരുങ്ങിക്കഴിഞ്ഞു. ഏവർക്കും എന്റെയും ലൈബ വെഡിങ് സെന്ററിന്റെയും ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Malappuram കോഡൂരിൽ bus ജീവനക്കാരുടെ മർദ്ദനത്തിനിരയായ ഓട്ടോ ഡ്രൈവർ മരണപ്പെട്ട സംഭവത്തിൽ കാളികാവിൽ ഓട്ടോ തൊഴിലാളികൾ പ്രതിഷേധ പ്രകടനം നടത്തി. സംയുക്ത ഓട്ടോ തൊഴിലാളി യൂണിയനുകളുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ പ്രകടനം നടത്തിയത്.
പാവപ്പെട്ട ഓട്ടോ ഡ്രൈവറെ, പാവപ്പെട്ട ഓട്ടോ ഡ്രൈവറെ പ്രൈവറ്റ് ബസ്സിലെ തെമ്മാടികൾ, പ്രൈവറ്റ് ബസ്സിലെ തെമ്മാടികൾ തല്ലിക്കൊന്നതറിഞ്ഞില്ലേ? തല്ലിക്കൊന്നതറിഞ്ഞില്ലേ? പ്രതികരിക്കുക, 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 നാട്ടുകാരെ.
ഇന്ന് ഇന്നലെയുമായി പത്രദൃശ്യ മാധ്യമങ്ങളെല്ലാം കണ്ട പ്രിയപ്പെട്ട എല്ലാ നാട്ടുകാർക്കും അറിയാം, ഞങ്ങളെപ്പോലെ ഉപജീവന മാർഗം നടത്തുന്നതിന് വേണ്ടി പ്രഭാതം മുതൽ പ്രദോഷം വരെ പണിയെടുക്കുന്ന, ഏത് രാത്രിയിലും ഏത് വീട്ടിൽ നിന്നും ഏത് രോഗിയെയും കൊണ്ടുപോകാനായി ഏത് സമയത്തും വിളിച്ചാലും ചെല്ലുന്ന ഏക ഒരു ഗതാഗത മാർഗമാണ് ഓട്ടോ തൊഴിലാളികൾ. അത്തരത്തിലുള്ള ഓട്ടോ തൊഴിലാളിയെ ലൈൻ ബസിന്റെ മുൻപിൽ നിന്ന് കേവലം ഒരു പാസഞ്ചേഴ്സിനെ കയറ്റി എന്നുള്ള ഒരു കാരണം പറഞ്ഞുകൊണ്ട് അകാരണമായി മർദ്ദിക്കുന്ന രൂപത്തിലാണ് ഇവിടെയുള്ള പ്രൈവറ്റ് ബസ്സിലെ ഒരുവിധം തമ്മാടികൾ ആ പാവപ്പെട്ട സുഹൃത്തിനെ തല്ലിക്കൊല്ലുകയുണ്ടായി. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് സംയുക്ത ഓട്ടോ തൊഴിലാളി യൂണിയൻ കാളികാവിൽ ഇത്തരത്തിലുള്ളൊരു പ്രതിഷേധ പ്രകടനം നടത്തിയത്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ഈ ചുറ്റുവട്ടം നിൽക്കുന്ന ഈ പ്രദേശമായ കാളികാവിനകത്തും ഇത്തരത്തിലുള്ള ചില ബസ്സുകാരുണ്ട്. ഒരു ബസ് അങ്ങോട്ട് പോകുന്ന സമയത്ത് ഒരു ഓട്ടോ ഇങ്ങോട്ട് തിരിച്ചു വരികയാണെങ്കിൽ അവിടെ നിർത്തിയിട്ട് ഇതിൽ ആളെടുക്കാൻ പാടില്ല എന്നുള്ള തിട്ടൂരം കാണിക്കുന്ന ബസ് തൊഴിലാളികളോടും ബസ് മുതലാളിമാരോടും പറയാനുള്ളത്, ഇത് നിങ്ങൾ അവസാനിപ്പിച്ചില്ലെങ്കിൽ തീക്കൊള്ളി കൊണ്ട് തലചൊറിയരുത് എന്നാണ് നിങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത്.
കാളികാവ് ജംഗ്ഷനിലെയും അങ്ങാടിയിലെയും ഓട്ടോ ഡ്രൈവർമാർ പ്രതിഷേധ പ്രകടനത്തിൽ പങ്കെടുത്തു. ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച പ്രകടനം അങ്ങാടി ചുറ്റി സമാപിച്ചു. പ്രകടനത്തിന് P Nasar, T Sajeevan, A Siraj, T Asi, Akbar Ali, Ajith, CH Haskar Ali തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
916 സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison gold souk, AM market, Manalimal bus stand, Wandoor.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.